ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ രണ്ടാം പാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഒരു ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് എത്തിക്കുന്നത്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുറെ ആളുകൾ യൂറോപ്പിലൊക്കെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ പറ്റിക്കപ്പെട്ട ഒന്ന് രണ്ട് ആളുകളുടെ കാര്യം കൂടെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു വിഭാഗം ആളുകളുടെ മാത്രം കാര്യമാണ് എത്തിക്കുന്നത്. എൻ്റെ അടുത്ത് ഏകദേശം 21ഓളം ആളുകളുടെ ഡീറ്റെയിലുകൾ ഇപ്പോൾ തന്നെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇതിൽ 18ഓളം ആളുകൾ ഇതിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. പക്ഷേ അതിനു മുമ്പ് ഞാൻ പറയേണ്ട കാര്യം, ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ എബിൻ എന്ന് പറയുന്ന ഒരു പയ്യനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. ആ പയ്യൻ യൂറോപ്പിലേക്ക്, ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 2.5 ലക്ഷം രൂപയോളം ഒരു കമ്പനിക്ക് കൊടുക്കുകയും അതിനുശേഷം ആ പയ്യന്റെ എന്താ പറയാ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ ആയതുകൊണ്ടാണ് ആ പയ്യനെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. ഈ എബിന്റെ അച്ഛന് അസുഖമാണ്. അപ്പോൾ പുള്ളിക്ക് എല്ലാ ആഴ്ചയിലും ഡയാലിസിസ് ചെയ്യണം. അതുപോലെ തന്നെ ഇവരുടെ വീടിന്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള വളരെ ചെറിയൊരു വീട്ടിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ചെറുക്കൻ എങ്ങനെയും രക്ഷപ്പെടാനായിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട linak migration എന്ന് പറയുന്ന ഈ ഒരു പേജിൽ വന്ന ആ ഒരു പോസ്റ്റ്, ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടിട്ട് അതിലേക്ക് വിളിച്ചത്. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ഇവരുമായിട്ട് 2.5 ലക്ഷം രൂപ കൊടുത്ത് ഒരു വർഷത്തിന് ശേഷവും ഒരു തരത്തിലുള്ള കാര്യങ്ങളും കിട്ടാതെ വന്നപ്പോഴാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ഈ പയ്യന് ഇവര് ഒരു മെസ്സേജ് അയച്ചു കൊടുത്തു. ആ മെസ്സേജാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ലീഗലി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു എമിഗ്രേഷൻ കൺസൾട്ടൻസിയാണ്, ബേസ് ചെയ്തിരിക്കുന്നത് ദുബൈയിലാണ്. അതുപോലെ തന്നെ സൈബർ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹറാസ്മെന്റ്, പ്രൈവസി വയലേഷന്, ഡിഫോമേഷന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് മിസ്റ്റർ എബിൻ ബേബി അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽ, മൊബൈൽ നമ്പർ എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഇവര് ഒരു മെയിൽ അയച്ച് എബിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ റിമൂവ് ആക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് പൈസ പോയിട്ടുള്ള ആളുകൾ ഒരു ഗ്രൂപ്പ്, ഒന്നല്ല ഒന്ന് രണ്ട് ഗ്രൂപ്പുകളുണ്ട്. അതിനകത്ത് ചില ഗ്രൂപ്പുകളിനകത്ത് ചില ചാരപ്രവർത്തി നടത്തുന്ന ചില എന്താ പറയുന്നത് തന്തയില്ലാത്തവന്മാരുണ്ട്. ഇതിനകത്ത് എന്ത് പറഞ്ഞാലും കൊണ്ടുപോയി അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കുറെ ആളുകളുണ്ട്. അവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഈ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഞാൻ ഷെയർ ചെയ്യും. നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക. എന്നിട്ട് അവരോട് ചോദിക്കുക, ഇത്രയും വർഷം പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള നിങ്ങളുടെ കമ്പനി എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന കമ്പനിയിൽ നിന്ന് ഒരാൾക്ക് ഒരു മെയിൽ ചെയ്യുമ്പോൾ കംപ്ലൈന്റ് ടു ആർക്കാണ് എന്നുള്ളത് നിങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യുമ്പോൾ ഇതിനകത്ത് വരുമ്പോൾ ആർക്കൊക്കെ ആയിരിക്കും എന്നുള്ളത് ചിന്തിക്കുക. ഫസ്റ്റ് ഇമെയിൽ ID ആർക്കാണ് അയച്ചതെന്നുള്ളത് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ആർക്കൊക്കെ CC വെക്കും എന്നുള്ളത് നിങ്ങൾ കാണുക. അതെല്ലാം പോട്ടെ, നിങ്ങൾ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നിങ്ങളുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള മെയിൽ ID-യുടെ പ്രൊഫൈലാണ് ഈ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നതെന്ന് അറിയാമോ? അത്രയും വിവരം പോലും നിങ്ങൾക്കില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ ഒരു സാധനം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ചെറുക്കന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തത്.
ഇനി ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് ഈ കാണുന്നത് ഞങ്ങൾ നിങ്ങൾക്കെതിരെ കൊടുത്തിരിക്കുന്ന കംപ്ലൈന്റ് ആണ്. കേരള പോലീസിൽ കൊടുത്തിരിക്കുന്ന കംപ്ലൈന്റും അവര് കേരള പോലീസിൽ നിന്ന് അതിന്റെ റിപ്ലൈ തന്നിരിക്കുന്നത്, അതിന്റെ ഫയൽ ചെയ്തിരിക്കുന്ന ഫയൽ നമ്പറും എല്ലാം ഞാൻ ഫയൽ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫയൽ നമ്പറും എല്ലാം കൂടെ കേരള പോലീസ് തന്നിരിക്കുന്ന ആ ഒരു മെയിലിന്റെ കോപ്പിയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇതിനെതിരെ എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. 10-16 പേരോളം ഇപ്പോൾ ഓൾറെഡി കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കുറെ ആളുകൾ പേടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരും കൂടെ കംപ്ലൈന്റ് കൊടുക്കാൻ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ അതും കിട്ടും കൂടെ തന്നെ. അതുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് തയ്യാറാകുക. അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറയാം. ഈ പറയുന്ന എബിൻ ബേബിയുടെ കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എബിൻ ആദ്യമേ 2.5 ലക്ഷം രൂപ കൊടുത്തപ്പോൾ എബിനെ കോൺടാക്ട് ചെയ്ത് സൗമ്യ എന്ന് പറയുന്ന ഒരു ഏജന്റ് ആണ്. അതായത് ഏജന്റ് എന്ന് പറയുമ്പോൾ ഈ ലിനാക്കിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കസ്റ്റമർ സപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അതിനകത്ത് ദേവെന്ന് പറഞ്ഞുകൊണ്ടും പിന്നെന്താണ് ഒന്ന് കുറെ ആളുകളുണ്ട്. കുറെ ആളുകളുടെ നമ്പർ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. ഒരു 5ഓ 6ഓ കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്ന പല നമ്പറുകൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം എബിൻ ഇവരെ കോൺടാക്ട് ചെയ്ത് ഈ പൈസ റീഫണ്ടിനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്, ഞാൻ വേണമെങ്കിൽ സൗമ്യയുടെ നമ്പർ തരാം, നീ അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടു, നീ വേണമെങ്കിൽ പൈസ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്ന രീതിയിൽ വളരെ റൂഡായിട്ട് സംസാരിച്ച ഇയാൾ കുറച്ച് നാളുകൾക്ക് ശേഷം എബിനോട് പറഞ്ഞത് 2.5 ലക്ഷം രൂപയും കൂടെ തരികയാണെന്നുണ്ടെങ്കിൽ സിംഗപ്പൂരിലേക്ക് നിങ്ങളെ കൊണ്ടുവിടാം, അല്ലെങ്കിൽ സിംഗപ്പൂരിലേക്ക് ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ എബിനോട് കോൺടാക്ട് ചെയ്തിരുന്നു. ഇതുപോലെ സിംഗപ്പൂരിലേക്ക് വിടാമെന്ന് പറഞ്ഞ പല ആളുകളോടുണ്ട്. ഞാൻ ഇനി വേറൊരാളുടെ കൂടെ കാര്യമുണ്ട്. കന്യാകുമാരിക്കാരനായിട്ടൊരു അദ്ദേഹം ഏകദേശം 3 ലക്ഷം രൂപയാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിനോട് പറഞ്ഞത് ഇനി 2.5 ലക്ഷം രൂപയും കൂടെ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല ആളുകളോടും സിംഗപ്പൂരിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഇതിൽപ്പെട്ട് സിംഗപ്പൂരിലേക്ക് പോയ ഒരാളുടെ അവസ്ഥയാണ് ഇനി ഈ വോയിസ് കേൾപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ആ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സിംഗപ്പൂരിലെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് കേൾക്കാം.
പറ്റിക്കപ്പെട്ടിട്ടെല്ലാം പോയതാണ് ബ്രോ. ലാസ്റ്റ് ഒരു 3 ലാക്ക് അടച്ചു കഴിഞ്ഞാൽ ബ്രോക്ക് പോവാന്ന് പറഞ്ഞു. അതായത് ഈ 4 ലക്ഷം രൂപ, 4,20,000 കൊടുത്തിട്ട് ഞാൻ ഇവിടെ കയറി വന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ഇവർ അറേഞ്ച്മെന്റ് ആക്കി തന്ന ഒരു റൂമിൽ ഇവർ പല വാഗ്ദാനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബ്രോന് $1,800 സാലറി ഉണ്ടാവും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റൂമും കാര്യങ്ങളൊക്കെ കമ്പനി വക തന്നെ സെറ്റാക്കി തരാം, ഫുൾ സെറ്റാണ്, ഇന്റർനാഷണൽ കമ്പനിയാണ്, ലെവൽ അങ്ങ് മാറുന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ വിടുന്നത്. ഇവർ അവിടെ കയറുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അവിടെ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു $400 റൂം റെന്റ് കൊടുക്കണം ബ്രോ, അതൊക്കെ എന്നെ കരുതി വെക്കണം എന്നുള്ള കണ്ടീഷനിലൊക്കെ പറഞ്ഞു. ഞാൻ പോയത് ഒരു ബംഗാളികളുടെ റൂമിൽ, അതായത് ഇന്ത്യക്കാരെ കോട്ടേഴ്സ് പോലത്തെ റൂമിൽ ഞാൻ പോയത്. ഞാൻ അവിടെ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാനിവിടെ നിൽക്കൂല, ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോവാ, എന്നാൽ പോലും ഞാൻ ഇവിടെ നിൽക്കൂല. അങ്ങനെ ലാസ്റ്റ് ഒരാളെ നമ്പർ എനിക്ക് കിട്ടുന്നു. ആ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്, മലയാളികൾ മാത്രമുള്ളത്. റൂം ഒരണക്കിന് ഓക്കെയാണ് ആ കാര്യത്തിന് മാത്രം. പിന്നെ ഈ മിൽട്ടൺ മാർട്ടിനോട് ഞാൻ ചോദിച്ചു, 2-3 ഡേയ്സ് ആയിട്ട് എനിക്ക് വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ബ്രോ നമ്മൾ ഇവിടെ ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്, വേറെ ഒന്നും നമ്മളറിയില്ല, അത് നിങ്ങളെ ഏജൻസിനോട് ചോദിക്കും, ഞാനായിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ മിൽട്ടൺ മാർട്ടിനാണ് ഞാൻ രണ്ടാമത് എമൗണ്ട് ഇട്ട് കൊടുത്തത്, ഈ linak പറഞ്ഞിട്ട്, നമ്മളായിട്ട് ബന്ധപ്പെട്ടതല്ല, നിങ്ങൾക്ക് എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. ഞാൻ പിന്നെ linak എല്ലാ ബ്രോ, അത് ഫസ്റ്റ് ഒരു 4 month ഇങ്ങനെ ഇതാക്കേണ്ടി വരും, വെയർ ഹൗസിലും വർക്ക് ചെയ്യേണ്ടി വരും. എന്നെ പാർസൽ ഡെലിവറിക്ക് അയച്ചത് ആദ്യം. പാർസൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു ഉന്ത് വണ്ടി എടുത്തിട്ട് 2-3 കിലോമീറ്റർ പോയിട്ട് അവിടുത്തെ ഫ്ലാറ്റുകളിലൊക്കെ പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞ പണി ഇതല്ല, എന്നോട് ഷോപ്പിൽ നിന്നിട്ടുള്ള ഇന്റർനാഷണൽ കമ്പനിയിലാണ്, അല്ലാണ്ട് തേർഡ് പാർട്ടി ആയിട്ടുള്ള ഷോപ്പിൻ്റെ ഡെലിവറിക്കല്ല എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നോട് പറഞ്ഞ പണി തന്നേ പറ്റൂ എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞു ബ്രോ ഇപ്പം തൽക്കാലം അത് ചെയ്യും, ബാക്കി നമുക്ക് സെറ്റാക്കാം, 4 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ സെറ്റാക്കി തരാം. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റൂല, ഇത് ഉന്ത് വണ്ടി കൊടുത്തിട്ട് ഈ ചൂട്ടത്ത് ഇത് 4 ഭാഗത്തേക്ക് നടക്കൽ പറ്റൂല. പിന്നീട് ഞാൻ ഈ TP പാസിനെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ TP പാസിൽ എടുക്കാൻ പറ്റുന്ന അതും ഇല്ലീഗലാണ്. ഈ TP pass എടുക്കാൻ പറ്റുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ഡിഷ് വാഷിങ്ങും ഈ പാർസൽ ഡെലിവറിയും മാത്രമാണ്, വേറൊരു തേങ്ങ ഇവിടെ നടക്കൂല. പിന്നെ വെയർ ഹൗസിൽ ലോഡിങ് അൺലോഡിങ് 12 മണിക്കൂർ വർക്കാണെങ്കിൽ ഫുൾ ടൈം ലോഡിങ് അൺലോഡിങ്. നാട്ടിലെ പോലെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടുള്ള പരിപാടി ഒന്നുമില്ല. ഞാനിവിടെ പെട്ട് കുടുങ്ങി നിന്ന സമയത്ത് ഞാനിപ്പം ഈ സിംഗപ്പൂർ സ്റ്റുഡൻസ് ഗ്രൂപ്പിലെല്ലാം കയറിയിട്ട് വല്ലപ്പോഴും എന്തെങ്കിലും ഈ പാർട്ട് ടൈം വർക്ക് അങ്ങനത്തെ കാറ്ററിങ് അതുപോലത്തെ എന്തൊക്കെ വർക്ക് എടുത്തിട്ട് ഞാനിപ്പോൾ മുന്നോട്ട് വന്നു. ഞാൻ MOM പോയിട്ട് കംപ്ലൈൻറ്റും ചെയ്തു. ഇപ്പോൾ ഞാനിപ്പോൾ സ്പെഷ്യൽ പാസ്സിലാണ് ഉള്ളത്. എൻ്റെ TP പാസ്സൊക്കെ വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരു വിസയിലുള്ള ഒരു കമ്പനിയേ ഇല്ല. അവർ TP pass അടിക്കുമ്പോൾ ഒരു കമ്പനീൻ്റെ പേരിലുള്ളത് അടിച്ചു തരിക, അങ്ങനെ ഒരു കമ്പനി പോലും ഇല്ല. അപ്പോൾ ഞാൻ MOM പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവരെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് എനിക്കിപ്പോൾ സ്പെഷ്യൽ പാസ് അടിച്ചു തന്നിട്ടാണ് ഉള്ളത്. ബ്രോ മൊത്തത്തിൽ പെട്ട് കിടക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ linak വഴി വരുന്ന കുറേ ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരാൾ പോലും വിശ്വസിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം ഇവരോട് സംസാരിക്കുമ്പോൾ ബ്രോക്ക് പണിയെടുക്കാൻ മടിയായിട്ടില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നമ്മൾ അങ്ങോട്ടേക്ക് എത്തിച്ചു തന്നില്ലേ, ബാക്കി നിങ്ങളെ കയ്യിലല്ലേ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു നായിൻ്റെ മോനെ ഇവിടെ ഉന്ത് വണ്ടി തള്ളാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്റെ എത്തിച്ചേരുത്തെന്നെല്ലാം പറഞ്ഞു മാന്യമായ രീതിയിൽ സംസാരിച്ചില്ല എന്നെങ്കിൽ ഞാൻ ബ്രോക്കറെ കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു നീ എന്ത് തേങ്ങ വേണമെങ്കിലും കൊടുത്തു എന്നുള്ള കണ്ടീഷൻ. പിന്നെ എനിക്ക് അങ്ങോട്ട് ഒരു റെസ്പോൺസും തന്നിട്ടില്ല. ഞാനിവിടെ കേസ് കൊടുത്ത് നിലവിൽ എനിക്ക് ഈ കൺട്രി എക്സിറ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്ന വർക്ക് എടുത്തിട്ട് ഫുഡിനുള്ള കുഴപ്പം, അതായത് മാഗിയൊക്കെ തിന്നിട്ട് ചില ദിവസം ജീവിക്കുന്നത്. അതും ഇവിടെ വർക്കിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 1 വീക്ക് 2 വീക്കെല്ലാം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് കിട്ടുമെന്ന് പറയപ്പെടുന്നു, കിട്ടിയിട്ടില്ലെങ്കിൽ അതുമില്ല, ഈ വർക്ക് എടുത്തതും വെറുതെ ആവും. ആ ഒരു കണ്ടീഷനിലാണുള്ളത് ബ്രോ. സിംഗപ്പൂർ വന്നാൽ പെട്ടു. TP പാസിന് വന്നതിന് വേറൊരു വർക്ക് നമുക്ക് മറ്റുള്ള പോലെ UAE visit പാസിന് പോകുന്ന പോലെ കിട്ടിയ വർക്കിന് പോയിട്ട് അവിടെ കയറി വിസിറ്റ് അടിക്കുന്ന പരിപാടി ഒന്നുമില്ല. TP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാല്യൂ ഇല്ല, ഒരു സ്ഥലത്ത് കയറാൻ വേണ്ടി പറ്റില്ല. ആകെ പറ്റുന്ന ഡിഷ് വാഷിങ്ങും പാർസൽ ഡെലിവറിയും അതും ഇല്ലീഗലാണ്, പക്ഷെ അത് ആൾക്കാരെടുക്കും. അല്ലാണ്ടുള്ള വേറെ ഒരു വർക്കും നമുക്കിവിടെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഞാനൊരു റീറ്റെയിൽ മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ഞാനൊക്കെ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, എന്തെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കയറാൻ വേണ്ടി പറ്റും. പക്ഷേ
ഈ വോയിസ് കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും സിംഗപ്പൂരിലേക്ക് TEP എന്ന് പറയുന്ന രീതിയിൽ ടെമ്പററി എംപ്ലോയ്മെന്റ് പെർമിറ്റ് സംതിങ് അങ്ങനെയാണ് അതിന് പറയുന്നത്. ആ ഒരു പെർമിറ്റ് എടുത്തതിന് ശേഷമാണ് സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് ഒരിക്കലും ഒരു ലീഗലായിട്ടുള്ള ജോബ് ഓഫർ അല്ല, അല്ലെങ്കിൽ ജോബ് പെർമിറ്റ് അല്ല. അവിടെ ചെന്നതിന് ശേഷം ഈ പെർമിറ്റ് വെച്ച് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഒരു ഓപ്പൺ ജോബ് പെർമിറ്റ് ആണത്. അതിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ചുരുക്കം ചില ജോബുകൾ മാത്രമാണ്. അതിലെ രണ്ട് ജോലികളാണ് ആ പയ്യൻ പറഞ്ഞത്. ഒന്ന് ഡിഷ് വാഷ്, പിന്നെ രണ്ടാമത്തെന്ന് വെച്ചാൽ ഈ മറ്റേ ട്രോളി ഉന്തുന്ന പരിപാടി. ആ പയ്യന് ആദ്യമേ ചെന്നപ്പോഴത്തേന് കിട്ടിയത് ഒരു ബംഗാളികളുടെ റൂമിനകത്ത് ഭയങ്കര പ്രശ്നമാണ്. ആ ഹിന്ദിക്കാരുടെ ഒരു ലേബർ റൂമിനകത്താണ് കൊണ്ടുപോയി ഇട്ടത്. ഇതാണ് ആ പയ്യന് കൊടുത്തിരുന്ന TEP ആണ് കാണിക്കുന്നത്. ഇതിനകത്ത് പറയുന്നത് വെയർ ഹൗസ് അസിസ്റ്റന്റ് ആണ് ജോലി. അതേപോലെ തന്നെ ഇതിനകത്ത് പറയുന്നത് ഫിക്സ്ഡ് മന്ത്ലി സാലറി എന്ന് പറയുന്നത് ഡോളർ 3200 ആണ്. $3200 എന്ന് പറഞ്ഞാൽ ഏകദേശം 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലെത്തി. ആ ഒരു ഓഫർ പറഞ്ഞിട്ടാണ് ഇവര് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഇത് കണ്ടിട്ട് ഏതൊരാൾ ഈ പറഞ്ഞ പോലെ 6 ലക്ഷം രൂപ. ഇവരിതിനകത്ത് പറയുന്ന വളരെ എന്താ പറയുക, ആളുകളെ പെട്ടെന്ന് കുരുക്കിലേക്ക് വീഴ്ത്താനായിട്ട് പറയുന്ന കാര്യം, ഇപ്പൊ ഇവരെ നമ്മൾ ഒരു 10-ാം തീയതിയാണ് കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ പറയും 25-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾക്ക് ഈ പൈസ തരാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പ്രമുഖ മാൻ പവറിംഗ് കമ്പനി കൊടുക്കുന്ന ഓഫറാണ്. നിങ്ങൾ ഇത്ര തീയതിക്ക് മുമ്പ് പൈസ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ അടച്ചാൽ മതി. അതായത് 8 ലക്ഷം രൂപ വരുന്ന ഒരു വിസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം പോയി കഴിഞ്ഞാൽ 25-ാം തീയതിക്ക് മുമ്പ് അടയ്ക്കുകയാണെങ്കിൽ ഒരു 6 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ ഇവരുടെ ഉടായ്പ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിലേക്ക് ഫണ്ട് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് മാത്രമാണ് അത്. അങ്ങനെയാണ് ഈ പയ്യൻ 8 ലക്ഷം രൂപ പറഞ്ഞ വിസയിൽ നിന്ന് പറഞ്ഞ് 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 6 ലക്ഷം രൂപ, അല്ലെ സോറി 6 ലക്ഷം രൂപയാണ് അവർ അവസാനം പറഞ്ഞത്. അതിനുശേഷം ഈ ചെറുക്കൻ വീണ്ടും ബാർഗെയിൻ ചെയ്തപ്പോൾ 4.5 ലക്ഷം രൂപയോളം വാങ്ങിച്ചതിന് ശേഷം ഈ ചെറുക്കനെ കൊണ്ടുപോയിട്ട് ചെയ്ത ഒരു ജോലിയും കാര്യങ്ങളും അവിടുത്തെ അവസ്ഥയാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് പോലും കേറ്ററിങ്ങിനായിട്ട് പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോയിട്ടുമൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. പലപ്പോഴും നൂഡിൽസ് മാത്രം കഴിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതാണ് സിംഗപ്പൂർ ചെന്ന് പെട്ടാലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു എടുക്കുമ്പോൾ ആദ്യമേ കൊടുക്കുന്നത് ഇവരുടെ ഒരു എഗ്രിമെന്റ് ആണ്. ആ എഗ്രിമെന്റിനകത്ത് വളരെ കൃത്യമായിട്ട് റീഫണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ റീഫണ്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിനകത്ത് റീഫണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു റീഫണ്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് റീഫണ്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ 30 ദിവസത്തിനകത്ത് റീഫണ്ട് തരാം എന്നുള്ള രീതിയിൽ റീഫണ്ട് പോളിസി അവർ അതിനകത്ത് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർ ഈ റീഫണ്ട് പോളിസിയിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, in the event of non receipt of the work permit, linak migration Service is committed to initiate a refund process. നമ്മുടെ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ റീഫണ്ട് ചെയ്തിരിക്കും എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ റീഫണ്ട് പോളിസിയിൽ തന്നെ പറയുന്നത്. If the client submits a written refund request under the terms of the agreement, the applicant acknowledges that the processing of the request may take up to 30 business days. അപ്പോൾ നമ്മൾ റിട്ടേൺ ആയിട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ അവർ റീഫണ്ട് ചെയ്യും എന്നുള്ള കാര്യവും ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഒരു വാട്സപ്പ് കോണ്ടാക്ട് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം നമ്മൾ പൈസ കൊടുത്തതിന് ശേഷം ഇവർ ഒരു തരത്തിലുള്ള കണക്ഷൻ നമ്മളുമായിട്ട് വെക്കത്തില്ല. പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാലും വിളിക്കാം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അഴകൊഴിഞ്ഞ റിപ്ലൈ എന്ന് പറയുമല്ലോ.
കൃത്യമായിട്ട് ഒരു റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ കിട്ടത്തില്ല. റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു റിപ്ലൈ ഉണ്ടാകത്തില്ല. മെയിൽ അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഉണ്ടാകത്തില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ റീഫണ്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നത്? അതേപോലെ തന്നെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് കന്യാകുമാരിക്കാരനായിട്ടുള്ള സുരേഷ് എന്ന് പറയുന്ന ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ. പുള്ളി കരയുകയാണ്. എന്നെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും ചേട്ടാ ആ ഒരു പൈസ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ശരിക്കും സങ്കടമുണ്ട് ഇവരുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. കാരണം അത്രയധികം കഷ്ടപ്പാടിൽ നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് പണയം വെച്ചും അല്ലെങ്കിൽ വിറ്റും പെറുക്കിയും ഒക്കെ ആയിരിക്കും ഇവർ ഈ പറയുന്ന പൈസ കൊടുക്കുന്നത്. ഇതെല്ലാം വാങ്ങി നക്കിയിട്ട് എങ്ങനെയാണ് ഇവനൊക്കെ മുന്നോട്ട് പോകുന്നത് എനിക്ക് മനസ്സിലാവും. എത്ര രൂപ എത്ര ആളുകളുടെ ലക്ഷങ്ങളാണ് വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ 21 ആളുകളിൽ നിന്നിട്ട് ഏകദേശം ഓരോ ആളുകളിൽ നിന്ന് 3 ലക്ഷവും 4 ലക്ഷവും 5 ലക്ഷവും വാങ്ങിച്ച് എടുത്തിട്ടാണ് ഇവർ ഈ ചെറ്റത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഇവർക്ക് ഈ പൈസ റീഫണ്ട് കിട്ടും എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. കാരണം അവർ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. കേരള പോലീസ് ഇതിനകത്ത് എന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ നിയമപരമായിട്ട് നിങ്ങൾ മാക്സിമം, ഞാൻ എന്നെ കോൺടാക്ട് ചെയ്യുന്ന എല്ലാവരോടും പറയുന്നത് നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, എത്രയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. എന്നെ കൊണ്ട് സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കന്യാകുമാരിക്കാരനായിട്ടുള്ള ഈ പറയുന്ന സുരേഷിന് ഇവർ കൊടുത്തിരിക്കുന്ന ഒരു എഗ്രിമെന്റ് ആണ്. ജോബ് എഗ്രിമെന്റ് കൊടുക്കുന്നതിന് പകരം ഇവർ കൊടുത്തിരിക്കുന്നത് 19 പേജുള്ള ഒരു എഗ്രിമെന്റ് നോട്ടാണ്. അത് വാട്സപ്പിലൂടെ PDF ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. 19 പേജുണ്ട്. സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും തന്നെ മനസ്സിലാവത്തില്ല. ഞാൻ തന്നെ അതിനെ ഓരോ പേജും സ്ക്രീൻഷോട്ട് എടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഇതിന് ഞാൻ പറയുന്നത്. അവർ കൊടുത്തിരിക്കുന്ന എഗ്രിമെന്റ് എന്ന് പറയുന്നത് ചെക്ക് ഭാഷയിലുള്ള ഒരു എഗ്രിമെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ എഗ്രിമെന്റിനകത്ത് പറയുന്നത് താമസിക്കുക, അതായത് നമ്മുടെ അക്കോമഡേഷൻ എഗ്രിമെന്റ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ജോബ് വിസയുമായിട്ട് അല്ലെങ്കിൽ ജോബ് എഗ്രിമെന്റോ കാര്യങ്ങളോ അല്ല. ജോബ് അതിനകത്ത് ആ ഒരു കമ്പനിയുടെ പേരില്ല, വർക്കിംഗ് ടൈം ഇല്ല, സാലറി ഇല്ല, ഡ്യൂട്ടി ടൈം എത്രയാണ്, കാര്യങ്ങൾ, അങ്ങനെ ഒരു വർക്ക് പെർമിറ്റിൽ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള ഒരു കാര്യവും ആ പറയുന്ന ഈ എഗ്രിമെന്റിനകത്ത് ഇല്ല. ഇത് നമ്മൾ സൈൻ ചെയ്ത് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതേപോലെ ഇവർ എല്ലാ സാധനവും ഈ വാട്സപ്പ് വഴി അയച്ചു കൊടുത്ത് ഇവരെ കൊണ്ട് ഓൺലൈനിൽ സൈൻ ചെയ്യിപ്പിച്ച് ഈ സാധനങ്ങളെല്ലാം തന്നെ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എന്നെ കോൺടാക്ട് ചെയ്തിരിക്കുന്ന എല്ലാ ആളുകളോടും ഞാൻ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ കുറെ ആളുകളെങ്കിലും കേസ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇതിനകത്ത് എല്ലാ ആളുകളുടെയും ഫോട്ടോ അടക്കം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനി ഞാൻ ഇതിനകത്ത് പറഞ്ഞ ആളുകളുടെ ഒന്നും ഫോട്ടോ കാണിച്ചില്ല എന്ന് നിങ്ങൾ ഓർക്കരുത്. ഈ സൗമ്യ, വിശാഖ്, അതുപോലെ ഈ ഉടമസ്ഥൻ എന്ന് പറയുന്ന ഈ നീല കോട്ടിട്ട ഈ ഒരു മനുഷ്യൻ, ഇവരെല്ലാമാണ് ഇതിനകത്ത് കളിക്കുന്നത്. സിംഗപ്പൂര് വെച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറിലേക്കാണ്. വിൽട്ടൺ മാർട്ടിൻ എന്ന് പറയുന്ന വിൽട്ടൺ മാർട്ടിന്റെ അങ്കമാലിയിലെ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡ് ഇസാഫിന്റെ അക്കൗണ്ടിലേക്കാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ തൃശ്ശൂരുള്ള ഒരാളും കൂടെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അയാളുടെയും ഇതിന്റെ എല്ലാം തെളിവുകൾ വെച്ച് തന്നെയാണ് കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം എബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ആളുകൾ അടക്കമാണ് കേൾക്കാനുള്ളത്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഭീഷണിപ്പെടുത്താം, ഒരാളുടെ വാ മൂടിക്കെട്ടാൻ പറ്റും. എല്ലാവരുടെയും നിങ്ങൾ ഒരുപാട് ആളുകളെ പറ്റിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഇനി. കാരണം നിങ്ങൾ അത്രമാത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളെ പറ്റിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഞാൻ ഈ പറയാനുള്ള കാരണം, ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ജോബ് വേക്കൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് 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 പരസ്യങ്ങൾ നമുക്ക് ഡെയിലി കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ആരും തന്നെ ഇതിനകത്ത് പോയിട്ട് തല വെച്ച് കൊടുക്കരുത്. നിങ്ങൾക്ക് ജോലി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ തന്നെ ഒരുപാട് കമ്പനികളുണ്ട്. നമ്മളെ പറ്റിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ വിസയും കാര്യങ്ങളും എല്ലാം വന്നതിന് ശേഷം മാത്രം കാര്യങ്ങൾ നമ്മുടെ പൈസ പേയ്മെന്റ് ചെയ്യാനായിട്ട്, കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ ഓരോ പൈസയും ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇതുപോലെ യൂറോപ്പിലേക്കും മറ്റും ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അയർലൻഡിലും പോളണ്ടിലും ഒക്കെ ജീവിക്കുന്ന കുറെ ആളുകളുടെ എന്താ പറയുക റീൽസും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഭയങ്കര ഒരു ഇത് തോന്നും, ആ നമുക്കും പോകണം, ഇതുപോലെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് ഇതിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ മാറും, 2 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപ ശമ്പളം കിട്ടുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് ഉള്ള കടവും വാങ്ങിച്ച് വീടും വിറ്റ് സ്വർണവും വിറ്റ് പണയവും വെച്ച് ലോണും എടുത്ത് ഇവർ പറയുന്ന പൈസയൊക്കെ കൊടുക്കുന്നത് നമ്മുടെ അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കൊടുക്കുന്നത് കൃത്യമായ ബാങ്ക് അക്കൗണ്ട്, ഇവരുടേതായിട്ടുള്ള രജിസ്റ്റേർഡ്, നമ്മൾ ഏതൊരു കമ്പനിക്കും മര്യാദയ്ക്ക് മുന്നോട്ട് പോകുന്ന ഏതൊരു കമ്പനിക്കും അവരുടേതായിട്ടുള്ള ഒരു ബിസിനസ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണോ പൈസ കൊടുക്കുന്നത് നോക്കുക. ഈ പറയുന്നത് പോലെ അവന് കുറച്ച് കൊടുക്കുക, ഇവന് കുറച്ച് കൊടുക്കുക, ആ രീതിയിലുള്ള പൈസ കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം നമുക്ക് നാളെ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ കൃത്യമായിട്ട് തെളിവുകൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ എഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിവില്ലാത്ത ആളുകളാണ്, പഠിത്തമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അറിയാവുന്ന ഒരാളോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചെന്ന് തല വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനിയെങ്കിലും ഒരാളും പോയിട്ട് linak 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 migration എന്ന് പറയുന്ന ഈ മക്കളുടെ മുന്നിൽ പോയിട്ട് പെട്ടു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. ഇതുപോലെയുള്ള ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സൗദി ബേസ്ഡ്, കുവൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്നിട്ടൊക്കെ ഇതുപോലെയുള്ള പരസ്യങ്ങൾ വരുമ്പോൾ ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക. മാക്സിമം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഓഫീസിൽ ചെന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് പോകുന്ന ആ ശരിയായ രീതിയിൽ ഒരു ജോബ് കിട്ടുന്ന അങ്ങനെയുള്ള കമ്പനികളെ അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ഈ യൂറോപ്പ് വിസ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം പണ്ടൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ആയിരുന്നു ഈ വിസയ്ക്ക് പൈസ വാങ്ങിച്ച് തട്ടിക്കുന്ന ഒരു പരിപാടി. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന യൂറോപ്യൻ കൺട്രികളിലേക്കുള്ള എന്താ പറയുന്നത് ആളുകളെ കണ്ണ് മഞ്ഞളിപ്പിച്ച് അവരിൽ നിന്ന് പൈസ പിടുങ്ങുന്ന കുറെ ആളുകളുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക.